ലൈംഗികാതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കുരുക്ക് മുറുകുകയാണ്. യുവതിയെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടനിലക്കാരനെ കളത്തിൽ ഇറക്കിയെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. രാഹുലിന്റെ കുടുംബ സുഹൃത്തായ യുവ സംരംഭകനും ഗർഭഛിദ്രത്തിന് യുവതിയെ പ്രേരിപ്പിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയായ ഈ സംരംഭകനാണ് ഗർഭഛിദ്രത്തിന് മരുന്ന് യുവതിക്ക് എത്തിച്ചത്. Reporter breaking.
ഭീഷണിപ്പെടുത്തി യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയ സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാവുന്ന തെളിവുകളാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. ഗർഭഛിദ്രത്തിന് യുവതിയിൽ സമ്മർദ്ദം ചെലുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുംബസുഹൃത്തായ യുവ സംരംഭകനെയും രംഗത്തിറക്കിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പത്തനംതിട്ട സ്വദേശിയായ ഈ സംരംഭകനാണ് ഗർഭഛിദ്രത്തിന്റെ മരുന്ന് യുവതിക്ക് കൈമാറിയത്. 4-ാം മാസം യുവതിയുടെ ജീവൻ പോലും അപകടപ്പെടുത്താവുന്ന രീതിയിലാണ് ഗർഭഛിദ്രം നടത്തിയത്. ഡോക്ടറുടെ ശുപാർശയില്ലാതെ ഗർഭഛിദ്രത്തിന്റെ മരുന്ന് ഈ സംരംഭകന് എങ്ങനെയാണ് ലഭിച്ചതെന്ന് അന്വേഷണ സംഘം പരിശോധിക്കും. ഇതിനൊപ്പം തുടർ ചികിത്സ തേടിയ ആശുപത്രിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംരംഭകൻ പലതവണ യുവതിയെ വിളിച്ചതിന്റെ ടെലിഫോൺ രേഖകൾ ഉൾപ്പെടെ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ യുവതികൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക പീഡനത്തിന് ഇരയായതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഒരു യുവതിയെ ബംഗളൂരുവിലാണ് ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയത്. ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് ചികിത്സാ രേഖകൾ ശേഖരിക്കാൻ അന്വേഷണ സംഘം പോകുമെന്നാണ് സൂചന. തെളിവുകൾ ശേഖരിച്ചതിനു ശേഷമാകും ഇരകളായ യുവതികളുടെ മൊഴി രേഖപ്പെടുത്തുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.